ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കേരളത്തിലെ രണ്ട് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളിൽ ഏതൊക്കെ തരം ബിസിനസ്സിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. രണ്ട് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാണെങ്കിലും ആ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിയാൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, കോഴി ഇല്ലാതൊരു ദിവസം കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആണ് നോർത്ത് ഇന്ത്യയിലേക്ക് ഇവിടുന്ന് കയറ്റി വിടുന്ന അടക്ക അവർക്കും അതേപോലെ തന്നെയാണ്. പക്ഷേ ഈ വിഭവങ്ങൾ വിപണിയിലെത്തിക്കുമ്പോൾ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. കോഴി ഫാമിൽ പോയി കോഴി കച്ചവടക്കാർ വിപണിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു കോഴി തന്നെയാണ് അവിടുത്തെ ആവശ്യത്തിനനുസരിച്ചും കോഴിക്കറി, കോഴി ഫ്രൈ, sixty five, അൽഫാം, grilled chicken, tandoori, ഷവായി, sixty five, kadai തുടങ്ങിയ നൂറുകണക്കിന് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ മൂല്യ കോഴിയിൽ നിന്ന് മൂല്യാധിഷ്ഠിത വിഭവങ്ങളിൽ നല്ല അതിനനുസരിച്ചിട്ട് വില ഈടാക്കാൻ കസ്റ്റമറിൽ നിന്ന് കച്ചവടക്കാർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷെ അത് എല്ലാ ആവശ്യങ്ങളും ഒരേ കീഴിൽ നടക്കുകയല്ല. വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത ആവശ്യാനുസരണം വ്യത്യസ്ത പ്രദേശങ്ങൾ ആളുകളുടെ അഭിരുചിക്കനുസരിച്ചാണ് കച്ചവടം നടത്തുന്നു എന്നുള്ളത് നാം ആദ്യം കണക്കാക്കണം. അതുപോലെ തന്നെ ഒരു കൃഷിക്കാരനായ കവുങ്ങ് കൃഷിക്കാരൻ്റെ അടുത്ത് പോയി അടക്ക കച്ചവടക്കാർ വാങ്ങി മാർക്കറ്റിലെത്തിക്കഴിഞ്ഞാൽ മൂല്യ വസ്തുവായ അടക്കയിൽ നിന്ന് വിപണിയിൽ വരുമ്പോൾ ഒരു പച്ചടക്ക പലപ്പോഴും അത് ഇടിയായിട്ട് വരുന്നു, അത് പച്ച കൊള്ളിയായിട്ട് വരുന്നു, ചിപ്സായിട്ട് വരുന്നു, നാല് വെട്ടായിട്ട് വരുന്നു, രണ്ട് വെട്ടായിട്ട് വരുന്നു, തുടങ്ങി പുഴുങ്ങി വരുന്നു. തുടങ്ങിയ പച്ചടക്ക കൊണ്ട് തന്നെ പത്തോ ഇരുപത്തഞ്ചോ ഇനം വിഭവങ്ങളായ വിധത്തിൽ വരുമ്പോൾ തന്നെ അത് പഴുത്ത് കഴിഞ്ഞാൽ അത് തൊണ്ട് പൊളിച്ച് അത് റാസാക്കി അതിൽ നിന്ന് മോറ, വജ്രാസ്, മോട്ടി, ജാമ്, ജീനി, ഉള്ളി തുടങ്ങി അനേകം വിഭവങ്ങൾ. അതുപോലെ തന്നെ അതിലെ കട്ടിങ്, അതിലും പലതരം കട്ടിങ്ങുകൾ, ഇതിനെല്ലാം വ്യത്യസ്ത വിലകളാണ്, വ്യത്യസ്ത ഡിമാൻഡുകളാണ്. ഇത് മൂല്യാധിഷ്ഠിതമായി മാറിക്കഴിയുമ്പോൾ അപ്പോൾ വ്യത്യസ്ത രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ വിപണിയിലെത്താൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മാർക്കറ്റ് വില എത്രയോ ഇരട്ടിയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും.
അപ്പോൾ ഇവിടെ കോഴി കോഴിയായിട്ട് നേരിട്ട് കൊടുക്കുമ്പോഴും അടക്ക അടക്കയായിട്ട് മാത്രം കൊടുക്കുമ്പോഴും മാത്രമാണ് നമുക്ക് വിലക്കുറവുകൾ അനുഭവം കിട്ടാത്തമായി അനുഭവപ്പെടാത്തത്. പക്ഷെ അത് ഉൽപ്പന്നങ്ങൾ ആ മൂല്യാധിഷ്ഠ വിഭവമായി മാറുമ്പോൾ മാറ്റവും അതിൻ്റെ വിലയും തമ്മിൽ വളരെ വ്യത്യാസം അനന്തരമുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രൊഡക്റ്റുകൾക്കും ഒന്ന് വിഭവമാണെങ്കിൽ ഒന്ന് ഉൽപ്പന്നമാണെങ്കിൽ ഈ രണ്ടിനും അതിൻ്റേതായ ഒരു കേരള വിപണി ഉണ്ട്. അവിടെ പ്രായവ്യത്യാസമില്ലാതെ ലിംഗവ്യത്യാസമില്ലാതെ വരുമാനത്തിനനുസരിച്ച് ചെയ്യാവുന്ന നല്ലൊരു മേഖലയാണ് ഈ രണ്ട് വിപണിയിലും. പക്ഷേ നമ്മളിതിലെല്ലാം ശ്രദ്ധിക്കുമ്പോൾ ഏതൊരു സംരംഭത്തിലും ഞാൻ ഇറങ്ങുക നമ്മൾ തുനിയുമ്പോഴും അല്ലെങ്കിൽ പുറപ്പെടുമ്പോഴും അതിനെപ്പറ്റി നല്ലവണ്ണം പഠിച്ച് സമഗ്രമായി മനസ്സിലാക്കി മാത്രമാണ് ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങാൻ പറ്റൂ എന്നുള്ളത് നാം ആദ്യം ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, പലപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രവണത ഇവിടെ എപ്പോഴും നമ്മൾ ഒരു ഭാഗത്ത് ഒരു ഉൽപ്പന്നം തുടങ്ങിക്കഴിഞ്ഞാൽ അതേ സംരംഭവും അതേ ഇത് തുടരെ തുടരെ തുടങ്ങി അവിടെ കസ്റ്റമർ അവിടെ ഡിമാൻഡില്ലാത്തൊരവസ്ഥയിലേക്ക് ഒരിക്കലും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഒരു പ്രദേശത്ത് ഒരു ഗ്രാമത്തിലായാലും ഒരു ഏരിയയിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവരായാലും നമ്മൾ ആവശ്യത്തിലധികം കുലുക്കി സർബത്ത് ഒരേ ഭാഗത്ത് നടന്നാൽ ആ സർബത്തിന് ഒരിക്കലും നമ്മൾ പറയുന്ന ഡിമാ മറ്റേ ഇതിലേക്ക് വരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്ത മേഖലകൾ കണ്ടുപിടിച്ച് എപ്പോഴും സംരംഭങ്ങൾ മുന്നോട്ട് പോകണം. അതല്ലാതെ ഇപ്പോൾ പലപ്പോഴും വരുന്ന ഒരു പ്രവണത ഗൾഫിൽ നിന്നും വിദേശത്തു നിന്നും റിട്ടയർഡായി അവിടുത്തെ ബിസിനസ്സിൻ്റെ അതേ മാതൃക പറിച്ചു നടത്തുന്ന മുളത്തിന് മുളത്തിന് തൊട്ട് തൊട്ട് ഹോട്ടൽ വ്യവസായങ്ങളും റെസ്റ്റോറൻറ്റുകളും അതുപോലുള്ള കഫേരികളൊക്കെ തുടങ്ങി അത് മൂന്ന് മാസം നാല് മാസം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അത് വീണ്ടും അവിടുന്ന് ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അവിടുന്ന് കെട്ടി പൂട്ടേണ്ട അവസ്ഥയിലേക്ക് വരാതെ ശ്രദ്ധിച്ച് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. ഈ രണ്ട് സംരംഭങ്ങളും നന്നായിട്ട് വരുമാനം കിട്ടുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് എങ്ങനെ ചെയ്യാമെന്നുള്ളതിന് പിന്നീട് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. Okay, thank you.